തന്റെ ഭർത്താവിന് നൽകാനുള്ള പണത്തെ ചോദിച്ച് CHIMMINI HANEEFA എന്ന വ്യക്തിയുടെ അടുക്കൽ പോയ കൗലത്ത് എന്ന യുവതി നേരിട്ടത് അതിദാരുണമായ അവസ്ഥകളെയാണ്. ഒടുവിൽ CHIMMINI HANEEFA തന്റെ ഭാര്യയെയും കൂട്ടി കൗലത്തിന്റെ വീട്ടിലേക്ക് വന്ന് തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിയമത്തിന്റെ മുന്നിൽ പരാതിയുമായി പോയെങ്കിലും കൗലത്തിന് നീതി ലഭിക്കുകയുണ്ടായില്ല. ഒടുവിൽ സ്വന്തം അനുജനെ തട്ടിക്കൊണ്ടുപോയി തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അനുജൻ ബാദുഷ ബേക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. സംഭവങ്ങളുടെ ചുരുക്കം ഇങ്ങനെ. മുജീബുമായി CHIMMINI HANEEFA റിയൽ എസ്റ്റേറ്റ് കച്ചവടം തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തിലാണ്. എന്നാൽ പിന്നീട് CHIMMINI HANEEFA മുജീബിനെ വഞ്ചിക്കുകയായിരുന്നു. മുജീബും ചിമ്മിണി ഹനീഫയും ഒന്നിച്ചു വാങ്ങിയ ഭൂമി മുജീബ് അറിയാതെ CHIMMINI HANEEFA മറിച്ചു വിൽക്കുകയായിരുന്നു. രേഖകളൊക്കെ ചിമ്മിണി ഹനീഫയുടെ പക്കലിലായതിനാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായി മുജീബ്. പിന്നീട് തന്റെ പണത്തിനു വേണ്ടി ചിമ്മിണി ഹനീഫയുടെ പിന്നാലെയായി ഓട്ടം. ആദ്യമൊക്കെ തരാമെന്ന് പറയുകയും പിന്നീട് തരാൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തു. മുജീബും ഭാര്യ കൗലത്തും ആ പണം തിരിച്ചു വാങ്ങാൻ ഏറെ ശ്രമിച്ചു. പക്ഷേ CHIMMINI HANEEFA എന്ന വ്യക്തിയിൽ നിന്ന് പണം കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടി ഗത്യന്തരമില്ലാതെ മുജീബ് നാട് വിട്ടു. ഭാര്യയും മക്കളും മുജീബിന് വേണ്ടി തിരഞ്ഞെങ്കിലും കാണാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിൽ കോഴിക്കോട്ടെ ഒരു ലോഡ്ജ് മുറിയിൽ മുജീബ് ആത്മഹത്യ ചെയ്തു. പിന്നീട് ഭാര്യ കൗലത്ത് തന്റെ ഭർത്താവിന്റെ മരണത്തിന്റെ കാരണക്കാരൻ CHIMMINI HANEEFA എന്ന് പറഞ്ഞ് പോലീസിനെ സമീപിച്ചു. അവിടെയും ഭാര്യ കൗലത്തിന് നീതി ലഭിച്ചില്ല.
എൻ്റെ വീട്ടിൽ ഹനീഫ വരികയും എന്നെ തോക്ക് കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിന്. പിന്നെ ഓനെന്താക്കിയെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഭർത്താവിനെ ചതിച്ചിട്ടാണ് എൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തത്. ഇവർ റിയൽ എസ്റ്റേറ്റ് ചെയ്തുകൊണ്ടുണ്ടായതാ ഉണ്ടായതാണ്. മുമ്പ് മൊത്തം തൊണ്ണൂറ്റേഴ് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് റിയൽ എസ്റ്റേറ്റ് ചെയ്തത്. പിന്നെ അതിനെ വെട്ടി കുറച്ച് നാൽപ്പത്തൊന്നാക്കുകയും പിന്നെ പാർട്ടിക്കാർ അതിനെ ഇടപെട്ട് ഇരുപത്തൊന്നാക്കുകയും ചെയ്തു. പിന്നെ കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ ഭർത്താവിനെ കാണാതാകുകയും ജനുവരിയിൽ മരണ വാർത്ത ജനുവരി പതിമൂന്നിന് മരണ വാർത്ത അറിയുകയും ചെയ്തു. ഞാൻ നാല് മാസം കഴിഞ്ഞ് ഇദ്ദയിരുന്ന് ഇവനെ വിളിച്ച സമയത്ത് ഇവനെല്ലാം നിഷേധിച്ചാണ്. പിറ്റേ ദിവസം ഭാര്യേനെ കൂട്ടി വന്ന് എന്നെ തോക്ക് കാട്ടി ഭീഷണിപ്പെടുത്തി. അത് മാത്രമല്ല, ഇവൻ്റെ ഭാര്യയും പറഞ്ഞ് നീ നിയമപരമായിട്ട് പോയെങ്കിൽ നിന്നെ ഞങ്ങൾ കൊന്നുകളയുമെന്ന് പറഞ്ഞ്. പിന്നെ പേടിച്ചിട്ട് ഞാൻ കുറേ മിണ്ടാതെ നിന്നിട്ടുണ്ടായി. ഒരു ദിവസം എൻ്റെ അനിയനും പാലക്കുന്നിൽ വെച്ചിട്ട് ഇവനിങ്ങനെ ചെയ്ത്. പിന്നെ ഞനക്ക് പേടിയായതുകൊണ്ട് ഞാൻ എം എൽ എക്ക് പരാതി കൊടുത്ത്. അത് മാത്രമല്ല എസ് പിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞ് ഒരു തെളിവുമില്ലാതെ നീ ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഒരു ഫലവുമില്ല, ബേഡക സ്റ്റേഷനിലേക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ട്. പിന്നെ എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. ഇപ്പോൾ ആകെയുള്ളത് എനിക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടാണ്. മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. കാര്യമായിട്ട് വരുമാനമൊന്നുമില്ല. ഇവൻ ചീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ അവസ്ഥയിൽ എത്തിച്ചത്. എനിക്ക് നിയമപരമായിട്ട് എനിക്കൊരു സഹായം കിട്ടിയില്ല.
ഒടുവിൽ നിയമ പോരാട്ടത്തിനിറങ്ങിയ ഈ യുവതിയെ ചിമ്മിണി ഹനീഫയും ഭാര്യയും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി, തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നാണ് കൗലത്ത് പബ്ലിക് കേരളയോട് പറഞ്ഞത്. തുടർന്ന് ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിന് നീതി ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ കൗലത്ത് തന്റെ അനുജൻ ഇബ്രാഹിം ബാദുഷയെ കൂടെ കൂട്ടി. പക്ഷേ CHIMMINI HANEEFA അനുജനെ തട്ടിക്കൊണ്ടുപോയി തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി. തുടർന്ന് ബേക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്നാണ് യുവാവ് പബ്ലിക് കേരളയോട് പറഞ്ഞത്. CHIMMINI HANEEFA എന്ന നിരവധി കേസുകളിലെ പ്രതി ഈ കുടുംബത്തിനെ വേട്ടയാടുമ്പോൾ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ നീതിക്ക് വേണ്ടി കെഞ്ചുകയാണിവർ.
ബേക്കലം പരിധിയിൽ പോയപ്പോൾ ചിമ്മിണി ഹനീഫാവും ചിമ്മിണി ഹനീഫാൻ്റെ രണ്ട് കൂട്ടുകാരും കൂടി എന്നെ വണ്ടിയിലിട്ട് തട്ടിക്കൊണ്ട് പോവുകയും ഗണ്ണ് കാട്ടി ഭീഷണിപ്പെടുത്തുകയും വധിക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത് ഞാൻ പാലക്കുന്ന് ബേക്കലം സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിരുന്നു. അതിൻ്റേതായിട്ട് ഇതുവരെയായിട്ടും ഒരു നടപടിയും സ്റ്റേഷനിൽ ഉണ്ടായിട്ടില്ല.
ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ജില്ലയിൽ നാൾക്കുനാൾ വളർന്നു വരുമ്പോൾ ഇത്തരക്കാർ രക്ഷപ്പെട്ടു പോകുന്നത് നിയമവ്യവസ്ഥയുടെ കണ്ണടക്കൽ കൊണ്ട് തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. കൗലത്തിന് നീതി ലഭിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യം തന്നെയാണ്. News desk, public Kerala.